കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആളുകൾ ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്താണ് ഈ ദുരന്തഭൂമിയുടെ യഥാർത്ഥ ഭൂപ്രകൃതി? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ആ ദുരന്ത ഭൂമിയുടെ ഒരു ക്യാമറയ്ക്ക് പകർത്താൻ കഴിയുന്ന ഏറ്റവും പ്രകടമായ ദൃശ്യം ദൃശ്യമാണ് നമ്മളിപ്പോൾ പകർത്താൻ പോകുന്നത്. ഇത് ഡ്രോൺ ക്യാമറയോ വെബ് ക്യാമറകളോ ഉപയോഗിച്ചുള്ളതല്ല. സാധാരണ ഒരു ക്യാമറയിൽ പതിയുന്ന ഭൂപ്രകൃതിയുടെ, അതായത് ഏറ്റവും ഉയർന്ന പ്രദേശത്താണ് നമ്മൾ ഇപ്പോഴുള്ളത്. ചൂരൽമലയ്ക്ക് മുകളിൽ, മുണ്ടക്കൈക്ക് മുകളിൽ, പുഞ്ചിരിമട്ടത്തിന് മുകളിലുള്ള ഒരു മല മുകളിലാണ് ഉള്ളത്. എനിക്ക് പിന്നിലായി നിങ്ങൾക്ക് കാണാം, വലിയൊരു മലമ്പ്രദേശം കാണാം. ആ കാണുന്ന മലയ്ക്ക് പാർശ്വഭാഗത്തായിട്ടാണ് ആ ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇത്രയും വലിയ ദുരന്തമായിട്ടുള്ള പാർശ്വഭാഗത്താണ് അതിന്റെ ഉരുൾ ഉണ്ടായത്. പിന്നീട് ഈ ഭാഗത്ത് നമുക്ക് കാണാം, വലിയ മലനിരകൾ നമുക്ക് കാണാം. അതിനപ്പുറത്തായി ഒരു റിസോർട്ട് ദൃശ്യമാകുന്നുണ്ട്. ആ റിസോർട്ടിലേക്കാണ് ഇവിടെയുള്ള ആളുകൾ ഓടി രക്ഷപ്പെട്ട് അന്ന് കുറേയേറെ ആളുകൾ താമസിച്ചത്. ഈ മലയ്ക്ക്, നമ്മൾ നിൽക്കുന്ന ഈ മലയ്ക്ക് താഴ്ഭാഗത്തായി ചെറിയ ചെറിയ മലകൾ കാണാം. തേയില തോട്ടങ്ങൾ ഉണ്ട്. ഈ ഭൂപ്രദേശമാകെയും വലിയ മലകൾ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. ആകാശം മേഘാവൃതമായപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഒരു ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു റോഡ് മുകളിലേക്ക് പോകുന്നുണ്ട്. അവിടെയും ജനവാസ കേന്ദ്രമാണ്. അവിടെ ചില വീടുകൾ നമുക്ക് കാണാം, ചില പാടികൾ കാണാം, എസ്റ്റേറ്റിലെ ആളുകൾ താമസിക്കുന്നതും കാണാം. അതിന് താഴേക്കായി നമ്മൾ കാണുന്നതാണ് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം. മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തിന് താഴെയായി കാണുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ ഉരുൾപൊട്ടലിൽ കുത്തിയൊഴുകി താഴേക്ക് പോയി കൂടുതൽ ആൾനാശമുണ്ടായ ഒരു പ്രക ഭൂപ്രകൃതി ഭൂ ഭൂപ്രദേശം. അതിൻ്റെ അപ്പുറത്ത് ചില മലകൾ നമുക്ക് കാണാം. ആ മലമുകളിൽ റിസോർട്ടുകളും കാണാം. അതിന്റെ താഴ്ഭാഗങ്ങളിൽ വീടുകൾ നമുക്ക് കാണാൻ കഴിയും. മുണ്ടക്കൈ പള്ളി ഇവിടെ നിന്ന് താഴെ ഭാഗത്ത് ദൃശ്യമാണ്. മുണ്ടക്കൈക്ക് പള്ളിക്ക് മുകളിൽ രക്ഷാപ്രവർത്തകരും ക്യാമറാമാൻമാരും റിപ്പോർട്ടർമാരും എല്ലാം നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം കാണാൻ കഴിയും. ഇതാണ് ആ ഇത്രയും വലിയ അപകടമുണ്ടായ ദുരന്ത ഭൂമിയുടെ ഏറ്റവും മുകളിൽ നിന്ന് മനുഷ്യന് എടുക്കാൻ കഴിയുന്ന, പകർത്താൻ കഴിയുന്ന ഏറ്റവും അപൂർവമായ ദൃശ്യം. ഈ വലിയ ദുരന്തത്തിന് ശേഷം മാനം ഒന്ന് തെളിഞ്ഞപ്പോൾ നമ്മൾ പകർത്തിയ, ടീം Wayanadvision പകർത്തിയ ദൃശ്യങ്ങളാണിത്. റിയാസിനൊപ്പം C V Shibu, Wayanad vision.